മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ടി ആർ പി റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ധ്രുവൻ ആരതിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടേക്ക് പോയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ആരതിയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ആരതിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആരതി പകച്ച് പോവുകയും ചെയ്തിരിക്കുകയാണ്. ധ്രുവൻ ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോയതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ശങ്കർ. ഇതോടെ ശങ്കർ ആരതിയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും അതിനുവേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ധ്രുവനെ നേരിടുന്നതിനായി ഇതേ തുടർന്ന് ശങ്കർ മുന്നോട്ടേക്ക് ചെന്ന് ഭീഷണിപ്പെടുത്തുകയും ഇതേ തുടർന്ന് ധ്രുവനും ശങ്കറും ഏറ്റുമുട്ടുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിൻ്റെ മുൻപിൽ ഇതേ തുടർന്ന് പിടിച്ചു നിൽക്കുന്നതിന് നമ്മുടെ ധ്രുവന് സാധിക്കുന്നുമില്ല. ഇതോടെ ആരതിയെ രക്ഷിക്കുന്നതിനായി ശങ്കറിന് സാധിച്ചിരിക്കുകയാണ്. ശങ്കറിൻ്റെ ഈ നീക്കങ്ങൾ അറിയാൻ ഇടയാകുന്നത് ഗൗരിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.